Hi friends, welcome back. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഞൊടിയിടയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. മാത്രമല്ല ഇതിന് കുറഞ്ഞ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം നമുക്ക് ഈ snack എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാര പൊടിച്ച് തന്നെ ചേർക്കണം, എന്നാലേ ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അതിൻ്റെ പേരിലാണ് പൊടിച്ച പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാനിവിടെ അരക്കപ്പിൽ താഴെയായിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. വെള്ളം മുഴുവനായിട്ട് ഒരുമിച്ചൊഴിച്ച് കുഴക്കരുത്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ ഒരു ഡോ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്താൽ വെക്കാം. അപ്പോൾ ഞാനിതിവിടെ അടച്ച് വെക്കുകയാണേ. 10 മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ ഡോ എടുത്തിട്ട് ഒന്നും കൂടി കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി കുഴച്ചെടുക്കാം. കുറച്ചുകൂടി സോഫ്റ്റ് ഉണ്ടാവും നമ്മുടെ ഡോ. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിനി നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ഒരുമിച്ച് തന്നെ പരത്തിയെടുക്കുകയാണേ. എന്നിട്ട് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അതെല്ലാം ഹാഫ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് അങ്ങനെയും ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇതാ നല്ലത്. അന്ന് ഒരുമിച്ച് തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരടപ്പ് വെച്ചിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്യാം. അപ്പം ഞാൻ ഈ അടപ്പിൻ്റെ ഹാഫ് പോർഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ വെച്ചാൽ ചെയ്താൽ നമുക്കൊരു ഹാഫ് മൂൺ ഷേപ്പ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ചെയ്യാം. അതെല്ലാം റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് നോസിൽ വെച്ചിട്ട് റൗണ്ടാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ മുഴുവനും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്.
ഈ ഒരു ഷേപ്പാകുമ്പം കാണാനും ഭംഗിയുണ്ടാവും. ഇതിൻ്റെ പേരിൽ ഞാനിങ്ങനെ ചെയ്തേ. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ചെയ്യണ്ട, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരു മീഡിയം ഫ്ലെയിമിൽ ചെയ്തെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലാകുമ്പോഴേക്കും നമുക്കിത് ഓയിലിൽ നിന്നും എടുത്തു മാറ്റാം. തയ്യാറായിട്ടുണ്ട്. ഞാനിതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഞൊടിയിടയിൽ ഉള്ള snack ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ക്രഞ്ചിയാണിത്. കുറഞ്ഞ ചേരുവകൾ മാത്രമുള്ള ഒരു സ്നാക്കല്ലേ ഇത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഇതിൻ്റെ മധുരമൊക്കെ പറയുന്നത് പാകത്തിനുള്ള മധുരമാണ്, ഈ ഒരു അളവിനനുസരിച്ച്. അപ്പോൾ നമുക്ക് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ മൈദയും പഞ്ചസാരയൊക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു snack എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.